ഹലോ, ഇതില് ഓ ഇന്നലത്തെ ഏറ്റവും കൂടുതൽ എനിക്ക് ഇതിൽ ഇഷ്ടപ്പെട്ട സെക്ഷൻസ് എന്ന് പറഞ്ഞാൽ ഇന്നലത്തെ ഓറിയന്റേഷൻ സെക്ഷൻ, ഇന്നലല്ല നയ- ആ നയൻത്ത് നയൻത്ത് സെക്ഷൻ അടിപൊളിയായിരുന്നു. ആ ഒരു സൈക്കോളജി പരമായിട്ടെല്ലാം നമുക്ക് തന്നെ എന്താ എന്തെങ്കിലും ഹെൽപ്പ് വേണമെങ്കിലും അതിന് വേണ്ടി ചെയ്യാൻ പറ്റുന്ന എല്ലാം ഇന്നലത്തെ സെക്ഷൻ വളരെയധികം ഇഷ്ടപ്പെട്ടായിരുന്നു. നോർമലി എല്ലാ സെക്ഷൻസും ഓക്കെയാണ്, ബട്ട് ഇന്നലത്തത് വീണ്ടും നമുക്ക് എന്തൊക്കെയോ ഡൗട്ടുകൾ ഉള്ളതെല്ലാം ഇങ്ങനെ പ്ലാൻ ചെയ്ത് വെക്കായിരുന്നു, കോൾ ചെയ്ത് കഴിഞ്ഞാൽ ചോദിക്കാൻ വേണ്ടിയിട്ടുള്ള കാര്യങ്ങളെല്ലാം. പിന്നെ നോർമലി ഫസ്റ്റ് ഫസ്റ്റ് സെക്കൻഡ് എല്ലാം എല്ലാവരും ഇൻട്രൊഡക്ഷനും അതൊക്കെ നല്ല അടിപൊളിയായിരുന്നു. നല്ലോണം നമുക്ക് എല്ലാ ഒരു കോളേജിൽ ഇതുപോലെ തന്നെ എല്ലാവരുമായിട്ട് ഇന്ററാക്ട് ചെയ്യാൻ വേണ്ടി പറ്റി. പിന്നെ ഈ ലാ നമ്മളെ ഫാക്കൽറ്റീസ് ആണെങ്കിലും മെന്റേഴ്സ് ആണെങ്കിലും എല്ലാം അടിപൊളിയാണ്. നമുക്ക് വേഗം നമുക്ക് കമ്മ്യൂണിക്കേഷൻ ചെയ്ത് വേഗം പെട്ടെന്ന് നമ്മളെ കാര്യങ്ങൾ പറഞ്ഞു കൊടുക്കാനും എല്ലാം ചെയ്യാൻ വേണ്ടി പറ്റുന്നുണ്ട്. ഓവറോൾ അടിപൊളിയാണ്.